പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം നാൽപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനം നൽകുന്ന ഭാഗമാണ്. ഈശോ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കൃത്യമായ പ്രബോധനം നൽകുകയാണ്. വെള്ളത്തിന്റെ മുകളിലൂടെ നടന്ന ഈശോ, അപ്പം വർദ്ധിപ്പിച്ച ഈശോ, എന്നിട്ട് പറയുകയാണ് ഞാൻ ജീവന്റെ അപ്പമാണെന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, പഴയ നിയമത്തിൽ പൂർവ്വപിതാക്കന്മാർക്ക് മന്ന ലഭിച്ചു, അത് കഴിച്ചവർ മരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നൽകുന്ന അപ്പം ജീവന്റെ അപ്പം, അത് കഴിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല എന്ന് പറയുന്ന ഒരു ആത്മീയ സത്യം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തി മരിക്കുമോ? ശാരീരികമായി മരിക്കാം, നമുക്കറിയാം. വിശുദ്ധ കുർബാനയുടെ സ്നേഹിതരെല്ലാം ശാരീരികമായി മരിക്കാം, പക്ഷെ അവൻ്റെ ആത്മാവ് അതൊരു നാളും മരിക്കുകയില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കാത്തവൻ, പരിശുദ്ധ കുർബാനയെ അറിയാത്തവൻ, അവൻ ശാരീരികമായും ആത്മീയമായും മരിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ ഭക്തൻ, സ്നേഹിതൻ, അവൻ ശാരീരികമായി മരിച്ചാലും അവൻ്റെ ആത്മാവ് ഒരു നാളും മരിക്കുകയില്ല എന്നുള്ള ഓർമ്മ, അവൻ എന്നും ജീവിക്കും കർത്താവിനോട് കൂടെ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ സ്നേഹിതരാകുവാൻ, നമ്മുടെ ആത്മാവിനെ നിത്യരക്ഷയിലേക്ക്, നിത്യജീവനിലേക്ക് നയിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ സ്നേഹിതരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.